ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ 4DX film എക്സ്പീരിയൻസിനെ കുറിച്ചാണ് പറയുന്നത്. ഇത് ട്രിവാൻഡ്രം ലുലു മാളിലുള്ള 4DX തിയേറ്ററാണ്. ഈ 4DX എന്ന് പറയുന്നത് ഒരു ഫോർത്ത് ഡയമെൻഷൻ ഉള്ള ഒരു ഫിലിം Experience ആണ്. ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ചെയേഴ്സാണ്. സീറ്റിംഗ് ചെയേഴ്സും പിന്നെ കൂടാതെ കുറേ സ്പെഷ്യൽ എഫക്ട്സും വരും. ഫോർത്ത് ഡയമെൻഷൻ തന്നെ സാധാരണ ഫിലിം 3D വരെ ഉണ്ടല്ലോ. ഫോർത്ത് ഡയമെൻഷൻ എന്ന് പറയുമ്പം augmented with various practical effects, പല എഫക്ട്സുകളും ഉണ്ടാവും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതെൻ്റെ ഫസ്റ്റ് Experience ആണ്. ഞാൻ കുറേ കാലമായി 4DX കാണണമെന്ന് വിചാരിക്കുന്നു. Joker ഞാൻ കണ്ട ഫിലിം. ഇതിൻ്റെ സ്പെഷ്യൽ എഫക്ട്സ് എന്ന് പറയുന്നത് മോഷൻ സീറ്റ്സ് ആണ്. പിന്നെ wind, strobe lights, stimulated snow scents, പിന്നെ ആ ഒരു ലൈറ്റിംഗ് എഫക്ട്സ്, പിന്നെ wind, അങ്ങനെ പല പല എഫക്ട്സ് വരും. പിന്നെ നമ്മളെ സീറ്റ്സാണ് ഈ 4DXൻ്റെ സീറ്റ്സ്. നിങ്ങൾക്ക് മുകളിൽ കാണാൻ പറ്റും. കുറേ ഒരു ലൈനിൽ കുറേ രണ്ട് ലൈനിൽ കുറേ ഉപകരണങ്ങൾ വെച്ചിട്ട് കാണാം. ഒരു ഫാന്, പിന്നെ കുറേ ഫ്ലാഷ് ലൈറ്റ്, പിന്നെ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ. ഇതൊക്കെ 4DXൻ്റെ എഫക്ട്സ് ആണ്. അവിടെ ഫസ്റ്റിൽ ലൈറ്റ് കാണാം. അപ്പോൾ ഇപ്പോൾ നമുക്ക് സ്ക്രീനിലൊരു ക്യാമറ ഫ്ലാഷ് വരുമ്പം അല്ലെങ്കിൽ പുറത്ത് നമുക്കൊരു ഫ്ലാഷ് നമ്മളിലേക്ക് അടിക്കുന്ന പോലെ തോന്നും. അതാണ് ആ ഒരു ഫ്ലാഷ് ലൈറ്റ് സിസ്റ്റം. പിന്നെ wind ഉണ്ടാവും. പിന്നെ ഒരു മഴയത്തോ അല്ലെങ്കിൽ സ്നോയിലൂടെ ഒക്കെ പോകുമ്പോൾ ആ ഒരു കൂൾനെസ്, ആ ഒരു എഫക്റ്റ്, തണുത്ത എഫക്റ്റ് നമ്മളിലേക്ക് എത്തും. പിന്നെ ഒരു wind എഫക്റ്റ്. ഇതാണ് സീറ്റിലെ ആ ഒരു ഫുട്ട് റെസ്റ്റാണത്. ആ ഫുട്ട് റെസ്റ്റ് നമ്മൾ മൂവബിളാണ്. നിങ്ങൾക്ക് സീറ്റ് ഇളകുന്ന കാണാം. അവിടെ അവർ നടന്ന് ഓടുകയാണ്. ഓടുന്നതിനനുസരിച്ച് ഇവിടെ സീറ്റിലുള്ള ആ ഒരു എഫക്റ്റ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. സീറ്റ് മൂവ്മെൻറ്റ് കാണാൻ പറ്റും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യും. അപ്പോൾ ഒരു ഡാൻസ് ചെയ്യുക, അല്ലെങ്കിൽ സ്പീഡിൽ ഓടുക, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു കാറൊക്കെ ഒരു ബ്രിഡ്ജിലൂടെയൊക്കെ പോകുമ്പോഴുള്ള വൈബ്രേഷൻസ് ശരിക്കും നമുക്ക് നമ്മുടെ സീറ്റിൽ എഫക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും, എഫക്റ്റ് ചെയ്യും. ഇപ്പോൾ ഒരു ഡോർ നോക്കിങ്, നമ്മൾ പോയിട്ട് അതിൽ സിനിമയിലൊരു കഥാപാത്രം പോയി ഡോർ നോക്കുക അല്ലെങ്കിൽ ഡോർ ചവിട്ടുക, അപ്പോൾ ആ ഒരു വൈബ്രേഷൻ ശരിക്കും നമുക്ക് എഫക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് ഇപ്പോഴും കാണാൻ പറ്റും. അപ്പോൾ ഈ സീനിലൊക്കെ ആ ഒരു റെയിൻ എഫക്റ്റിന് ആ ഒരു കോൾഡ്നെസ് നമുക്ക് ഫീൽ ചെയ്യും. ഇതൊരു റൊമാൻറ്റിക് സീനാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും സ്ക്രീനിലൂടെ, ആ ഒരു സ്ക്രീനിൻ്റെ മുന്നിലൂടെ ഒരു സ്നോ പോലത്തെ ഒരു സംഭവങ്ങൾ വീഴുന്നതാണല്ലോ. ഇത് തിയേറ്ററിൻ്റെ മുകളിലുള്ളൊരു അതിൽ നിന്ന് വരുന്നതാണ് സ്നോ എഫക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അത് റൊമാൻറ്റിക് സീനും അങ്ങനെയൊക്കെ വരുമ്പം, കൂടാതെ ഒരു ഫ്ലവേഴ്സോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇതൊക്കെ വരുമ്പം ആ ഒരു സെൻറ്റ് നമുക്ക് ലഭിക്കും, ആ ഒരു നൈസ് സ്മെല്ല് നമുക്ക് ലഭിക്കും. ഇതാണ് ഈ 4Dൻ്റെ ഒരു പ്രത്യേകത. സൗത്ത് കൊറിയൻ സിനിമ ചെയിനായ CJ CGV ആണ് ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്, ഈ 4DX എന്ന് പറയുന്നത്. കേരളത്തിൽ രണ്ട് തിയേറ്ററിൽ 4DX ഉള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്. ഒന്ന് ട്രിവാൻഡ്രത്തിലെ ലുലു മാളിലും പിന്നെ കൊച്ചിയിലുള്ള ലുലു മാളിലെ രണ്ട് PVRലാണ് ഉള്ളത്. ടിക്കറ്റ് ചാർജ് കുറച്ച് കൂടുതലാണ്. ഒരു 350 മുതൽ 450 വരെയാണ് ഇതിൻ്റെ ചാർജസ് വരുന്നത്. പിന്നെ ഡിപ്പെൻഡിങ് ഓൺ the film ചിലപ്പം വ്യത്യാസം വരും. ഇതൊക്കെയാണ് ആ ചെയേഴ്സ്. ആൾ ഭയങ്കര ഫുള്ളൊന്നും ആയിരുന്നില്ല, എന്നാലും കുറച്ച് ആളുകൾ കാണാനുണ്ടായിരുന്നു. ഞാൻ മെയിനായിട്ട് ഈ 3D effect അല്ല, I mean 4DXൻ്റെ effect കാണാൻ വേണ്ടിയിട്ടും അത് ആസ്വദിക്കാനുമാണ് വന്നത്.
ബാക്ക് പെയിനും പിന്നെ അങ്ങനത്തെ ബാക്ക് പ്രോബ്ലംസ് ഒക്കെ ഉള്ള ആൾക്കാർ ഇത് കാണരുത്. അവർക്ക് ബാക്ക് പെയിൻ കൂടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഈ സീറ്റ്സൊക്കെ മൊത്തത്തിൽ ഇളകുകയും വൈബ്രേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർ ഈ ഫിലിം ഈ 4DXൽ കാണാൻ വേണ്ടി പാടില്ല. ഇതിൻ്റെ Experience ആണ്. വേരിയസ് വാട്ടർ എഫക്ട്സ് ഉണ്ട്, മിസ്റ്റ്, സ്നോ, പിന്നെ ഒരു ബബിൾ. ഞാൻ പറഞ്ഞില്ലേ റൊമാൻറ്റിക് സീൻസൊക്കെ വരുമ്പം ബബിൾസ് അല്ലെങ്കിൽ സ്നോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരും. റെയിൻ സ്റ്റോം അങ്ങനത്തെ സാധനങ്ങളൊക്കെ പ്രത്യേക എഫക്റ്റാണ്. ആ സീറ്റാണത്, 4DXൻ്റെ സീറ്റ്സാണ് കാണുന്നത്. ആ സീറ്റിങ്ങനെ ഫസ്റ്റ് ലെയർ ഇങ്ങനെ ചെരിഞ്ഞിരിക്കുന്നത് കാണാം. അതേപോലെ സീറ്റ് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിയും. ലൈറ്റ്നിങ് എഫക്ട്സ്, അങ്ങനെ പല എഫക്ട്സും ഉണ്ട്. വൺ ടൈമെങ്കിലും Experience ചെയ്യണം.